Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കാൻ പോകുന്നൊരു അടിപൊളി മാങ്ങാച്ചാറാണ്. അതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ഈ ചാനലിൽ കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാങ്ങാച്ചാറിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു മാങ്ങാച്ചാറാണ് ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ്. മാങ്ങ, ഉപ്പ്, കരിവേപ്പില, മീഡിയം സൈസ് ഇഞ്ചി നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അഞ്ച് ചുള വെളുത്തുള്ളി തൊലി കളഞ്ഞതാണത്. കടുക്, കായപ്പൊടി, വെളിച്ചെണ്ണ, ഉലുവ. ഉലുവ വറുത്ത് പൊടിച്ചാണ് നമ്മൾ അച്ചാറിനായിട്ട് ഉപയോഗിക്കേണ്ടത്. മുളക് പൊടി മുളക് പൊടി മൂന്ന് ടീസ്പൂണാണ് അച്ചാറിനായിട്ട് ആവശ്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. വിനാഗിരി വിനാഗിരി പുളിയുടെ അനുസരിച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് അച്ചാർ തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ മാങ്ങ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലോട്ട് ഉപ്പിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ അച്ചാറിടാനായിട്ട് മാങ്ങ എടുത്തത്. ഫ്ലെയിം ഓണാക്കി എണ്ണ ഒഴിച്ച് അതിലോട്ട് ഞാൻ കടുകും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ആ എണ്ണയിലോട്ടിട്ടു. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. നൂറ്റമ്പത് എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് അതിന് ശേഷം ഞാൻ വെളുത്തുള്ളി എടുത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും കടുകും ആ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറിൽ വരുന്നതാണ് ആ വെളുത്തുള്ളിയുടെ മൂപ്പിൻ്റെ കണക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ കരിവേപ്പില ഇട്ടു. കരിവേപ്പിലയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ മൂന്ന് സ്പൂണ് മുളക് പൊടി അതിലോട്ട് ആഡ് ചെയ്തു. മുളക് പൊടി ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ശകലം വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് തിള നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ വിനാഗിരി വിനാഗിരി ഒഴിച്ചു. വിനാഗിരി പുളിയുടെ അനുസരിച്ച് വേണം വിനാഗിരി യൂസ് ചെയ്യാനായിട്ട്. മാങ്ങയ്ക്ക് പുളിയുണ്ടെങ്കിൽ പുളിയുണ്ടെങ്കിൽ നോർമലി വിനാഗിരി ശകലം ചേർക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഞാൻ ഉപ്പിട്ട് അരിഞ്ഞു വെച്ച മാങ്ങ അതിലോട്ട് ആഡ് ചെയ്തു.
ഞാൻ വെള്ളം അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് അതിലോട്ട് ഒഴിച്ചത്. അരപ്പ് മാങ്ങാക്കറിക്ക് വേണമെന്നുള്ളവർ ശകലം വെള്ളം ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. തിളപ്പിച്ച വെള്ളം വേണം ഊറ്റാനായിട്ട് ആ മാങ്ങയിലോട്ട്. ആ മാങ്ങ ചെറുതായിട്ടൊന്ന് കുക്ക് ആകണം, ഒത്തിരി അങ്ങ് മാങ്ങ വേവിക്കരുത്. അതിനുശേഷം വെന്തതിന് ശേഷമുള്ള മാങ്ങ അച്ചാറാണ് ഇത്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് വരുന്നതിന് മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം ഞാൻ കായപ്പൊടിയും ഉലുവ വറുത്തത് പൊടിയും കൂടെ ആഡ് ചെയ്തു. ക്യാമറ ചെറുതായിട്ടൊന്ന് ഓഫായി പോയതുകൊണ്ടാണ് അത് കാണാൻ സാധിക്കാഞ്ഞത്. അതിനുശേഷം ഞാനൊരു സേവിങ് ഡിഷിലോട്ട് മാറ്റിയതാണ് ഈ കാണുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാച്ചാറാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ തരും കൊടുക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Okay, bye, thank you.